എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് നമ്മുടെ ജിന്നിൻ്റെ മന്ത്രങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ കാണുക. ഇന്ന് നമ്മൾ നമ്മുടെ എന്താണ് രാവണൻ്റെ മന്ത്രം. രാവണൻ ആരാന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ രാമായണത്തിലൊക്കെ കണ്ടിട്ടുള്ള രാവണൻ്റെ ഒരു മന്ത്രമാണ്. രാവണനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവണൻ ഒരു ആസുരിക ഇതായിരുന്നെങ്കിലും അദ്ദേഹം ഭഗവാൻ മഹാദേവൻ്റെ ഉത്തമ ഭക്തനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരനാണ് നമുക്ക് പുള്ളിക്കാരനൊരു സീതാദേവിയെ തട്ടിക്കൊണ്ട് പോയെങ്കിലും ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അദ്ദേഹം ആ സ്ത്രീയുടെ ദേഹത്ത് തൊട്ടിട്ടില്ലാത്തൊരു മാന്യനായൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. നമ്മളെപ്പോഴും നെഗറ്റീവ് മാത്രമാണ് അവിടെ കാണുള്ളൂ. പക്ഷെ നെഗറ്റീവ് അല്ല, അതിനകത്തൊരു പോസിറ്റീവാണ്. തട്ടിക്കൊണ്ട് പോയി എന്നുള്ളതല്ല, രാവണൻ്റെ ആ ഉത്തമമായിട്ടുള്ള ഏകപത്നി ഇതുണ്ട്. സ്ത്രീയുടെ ഒരു അനുവാദമില്ലാതെ സ്ത്രീയുടെ ശരീരത്തോടായിരിക്കുന്ന ഒരു മാന്യത അദ്ദേഹം കാണിച്ചു. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ രാമനേക്കാൾ ശ്രേഷ്ഠനാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ രാമായണത്തിൽ. ഓക്കെ, അപ്പം അതുകൊണ്ട് രാവണനെ പ്രാർത്ഥിക്കാവുന്ന രാവണൻ്റെ ക്ഷേത്രം ഒരെണ്ണം ഉണ്ടെന്നാണ് എട്ട് കേൾവി. എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല, അങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടതാണ്. രാവണൻ്റെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ രാവണനെ നമുക്ക് സേവിക്കാനായിട്ട് പറ്റും. അദ്ദേഹത്തിൻ്റെ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആസുരിക ഇതായതുകൊണ്ട് നമ്മൾ ഗുരുപദേശത്തോടുകൂടി മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ മന്ത്രം എഴുതിയിടുന്നില്ല. നിങ്ങൾക്ക് മന്ത്രം വേണമെങ്കിൽ അല്ലെങ്കിൽ ഉപാസന വേണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് ബന്ധപ്പെടുക. ഉപാസന രീതി, കർമ്മം ചെയ്യുന്ന രീതി, അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്യണം. മുന്നുള്ള വീഡിയോസിൽ നമ്പറുണ്ട്, വാട്സാപ്പ് നമ്പറുണ്ട്. അതിനകത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്രത്തെ അല്ലെങ്കിൽ ഉപാസന രീതിനെ കുറിച്ച് തരുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ മലയാറ്റൂർ നമ്മള വടക്കും ഭാഗത്ത് കരിനീലി മഠത്തിൻ്റെ ഒരു ഉപാസനാ ക്രിയയാണ് പറയണത്. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക എന്നുള്ള രീതിയിൽ വേണ്ടി മാത്രം ചെയ്യണതാണ്. നമ്മൾക്കിപ്പോൾ ഒരു മന്ത്രം മറ്റൊരാൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് യാതൊരുവിധ പ്രശ്നമില്ല. നമുക്ക് ഓരോ വ്യക്തിയും നമ്മുടെ അമ്മയുടെ അല്ലെങ്കിൽ ഭഗവാന്മാരുടെയൊക്കെ മന്ത്രം ജപിക്കുമ്പോൾ അവർക്ക് ആ ശക്തി കൂടി കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്കൊരു ഐശ്വര്യം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഒരു ആസുരിക ശക്തികളിലൊക്കെ നമ്മളിലേക്ക് വന്നിരിക്കുന്ന ആസുര ശക്തികളൊക്കെ ഇല്ലാതാവുകയും ശത്രുക്കളെയൊക്കെ നിഗ്രഹിക്കാനായിട്ടുള്ള കഴിവും നമുക്ക് ഈ മന്ത്രം തരും. അപ്പം അതുകൊണ്ട് ഈ മന്ത്രത്തിൻ്റെ ഉപാസനാക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളിവിടെ എഴുതി വെച്ചേക്കുന്ന 64 ആഴ്ച അല്ല 64 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് 108 മന്ത്രം വീതം കാലത്തും വൈകുന്നേരം ജപിക്കണം. അതിനു മുമ്പ് ശിവപഞ്ചാക്ഷരി ജപിക്കണം. ശിവൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. ഇപ്പോൾ ശിവഭഗവാന്റെ ഉത്തമ ഭക്തനാണ് രാവണൻ. അപ്പോൾ അതുകൊണ്ട് രാവണമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ ഏറ്റവും ഉത്തമമാണ്. ഭസ്മം നിർബന്ധമായിട്ടും ധരിക്കണം. കാലത്തും വൈകുന്നേരവും ജപിക്കണം. രാവിലെയും വൈകിട്ടും ജപിക്കണം. 64 ദിവസം 108 മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇത് ജപത്തിൻ്റെ ഇവിടെ എഴുതി വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജപിക്കുന്ന അന്ന് മുതൽ നമ്മുടെ പൂർവികരായിട്ടുള്ള കാരണവന്മാർ നമുക്ക് തന്നിരിക്കുന്ന മന്ത്രമാണ്. അപ്പോൾ അപൂർവ മന്ത്രങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കണ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ പരീക്ഷണാർത്ഥം ചെയ്യാനായിട്ട് പാടില്ല. നമ്മളതുപോലെ തന്നെ ഈ 64 ദിവസം ജപിക്കുമ്പോഴും ജപം തുടങ്ങി കഴിയുമ്പോൾ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ജപത്തിൻ്റെ പൂർണ്ണ അവസാനം ഘട്ടമെത്തുമ്പോഴും നല്ല പരീക്ഷ ഉണ്ടാകും. ഇടയ്ക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ ഗുരുപദേശത്തോട് മാത്രം ചെയ്യാൻ പാടുള്ളൂ. നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ മറ്റുള്ള വീഡിയോകളിൽ ഞാൻ പറയുന്നുണ്ട്, ശിവനെ ഗുരുവായിട്ട് കണ്ടിട്ട് ജപിച്ച് ശിവൻ്റെ ഉപാസന എടുത്തതിന് ശേഷം മാത്രമേ ജപിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ടാവുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഞാനത് പറയണില്ല. നിങ്ങൾ ഗുരുവിൽ നിന്ന് തന്നെ സ്വീകരിക്കണം. അപ്പോൾ എന്തെങ്കിലും ഇത് പറയുകയാണെങ്കിൽ ഗുരുവിനാണ് മാറ്റാനുള്ള കഴിവുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗുരുവിൽ നിന്ന് സ്വീകരിക്കണം. നിങ്ങൾക്കിപ്പോൾ <clears throat> ഗുരുവൊന്നുമില്ല, നമ്മൾ ചെയ്യാൻ പോകണമെന്നും പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ അത് പക്ഷേ ചിലപ്പോൾ ഇപ്പോൾ ഒരു ഗുണം ഇതുണ്ടായി വരില്ല, പിന്നീട് അങ്ങോട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുകളിലേക്ക് വരും. അപ്പോൾ കിടന്ന് വാ വിളിച്ചിട്ട് കാര്യമില്ല. ഇതിന് വിശ്വാസമുള്ളവരെ കേൾക്കണം, വിശ്വാസമില്ലാത്തവരും കേൾക്കാത്ത രീതിയിൽ അങ്ങ് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലൊന്ന് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഓം നമ പശുപതയേ, ഓം നമ ഭൂതാധിപതയേ നമ, ഓം നമോ രുദ്രായ ഖണ്ഡരാവണായ വിഹര വിഹര സുരസുര നൃത്യ നൃത്യ ശ്മശാനഭാഞ്ചിത ശരീരായ ഖണ്ഡ കപാലമാലധരായ വ്യാഘ്രചർമ്മ പരിധനായ ശശാങ്കകൃത ശേഖരായ കൃഷ്ണസർപ്പയജ്ഞോപവീതായ ചലചല വർഗവർഗ അനുവർത്തിക ഫലദേ ഹനഹന ഭൂതാൻ താസ്ത്രയ സയ ഹുംഫട്ട് സ്വാഹ. ഒന്നുകൂടി പറയാം, നമ്മളത് നോക്കിയാണ് ചൊല്ലണത്. ഓക്കെ, നമ്മൾ നിങ്ങളും നോക്കി ചൊല്ലുക, പഠിക്കുക, ശേഷം ചെയ്യുക. നമുക്ക് ഈ അപൂർവ മന്ത്രങ്ങൾ കിട്ടിയത് നമുക്ക് കിട്ടിയത് 2018-ലാണ് ഇത് കിട്ടണത്. നമ്മൾ കാരണവന്മാർ, പിതൃകാരണവന്മാർ എഴുതി വെച്ചത് നമുക്ക് കിട്ടിയത് അപ്പോൾ അത് 2018-ലാണ് കിട്ടിയത്. അപ്പോൾ നമ്മളത് നോക്കിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ നിങ്ങളിലേക്ക് അറിവിലേക്ക് വേണ്ടി മാത്രം പറഞ്ഞിരുന്നതാണ്. ഒന്നുകൂടി പറയാം. ഓം നമ പശുപതേ, ഓം നമ ഭൂതാധിപതയേ, ഓം ഓം നമോ രുദ്രായ ഖഡ്ഗരാവണായ വിഹര വിഹര സുരസുര നൃത്യ നൃത്യ ശ്മശാനഭാഞ്ജിത ശരീരായ ഖണ്ഡകപാല മാലാധരായ വ്യാഘ്രചർമ്മ പരിധനായ ശശാങ്കൃതശേഖരായ കൃഷ്ണസർപ്പ യജ്ഞോപവീതായ ചലചല വർഗവർഗ അനുവർത്തിക ബലദേ ഹനഹന ഭൂതൻ താസ്ത്രയ ഹും ഫട്ട് സ്വാഹ. ഓം നമ പശുപതേ ഓം നമ ഭൂതാധിപതയേ നമ. ഓം നമോ രുദ്രായ ഖണ്ഡരാവണ വിഹര വിഹര സുരസുര നൃത്യ നൃത്യ ശ്മശാനഭാഞ്ജിത ശരീരായ ഖണ്ഡകപാല മാലാധരായ വ്യാഘ്രചർമ്മ പരിധനായ ശശാങ്കകൃത ശേഖരായ കൃഷ്ണസർപ്പ യജ്ഞോപവീതായ ചലചല വർഗവർഗ അനുവർത്തിക ബലദേ ഹനഹന ഭൂതാൻ താസ്ത്രയസയ ഹും ഫട്ട് സ്വാഹ. അപ്പോൾ നിങ്ങൾക്ക് മന്ത്രം വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കും, അപ്പോൾ ഞാൻ എഴുതി അയച്ചു തരാം. അപ്പോൾ പറയണതും പ്രൊണൗൺസിയേഷനൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ തെറ്റ് പറ്റാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എഴുതി അയച്ചു തരാം. വാട്സാപ്പിൽ ചോദിക്കുക, നിങ്ങൾ ധൈര്യമായിട്ടും ചോദിച്ചോളൂ. നിങ്ങൾക്കൊരു ഉപാസന എടുക്കാനല്ലേ, നിങ്ങൾ ധൈര്യമായിട്ടും ചോദിച്ചോളൂ. അപ്പോൾ ഞാൻ അയച്ചിട്ട് തരാം എൻ്റെ ഉപാസന വിധികളും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു. ഭഗവാന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ, സൗഹൃദം ഭദ്രകാളി നമഃ.